ഹായ് സുഹൃത്തുക്കളെ, ഞാൻ യു എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ Meenakshi R Moosad. നിങ്ങൾക്ക് ഏറ്റവും ആവശ്യമുള്ള ഗുണങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങളൊരു ദൃഢസങ്കല്പം രൂപപ്പെടുത്തുകയും അത് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറഞ്ഞുറപ്പിക്കുകയും ചെയ്യുക. ഇങ്ങനെ പറയുക: ഞാൻ തികവുറ്റവനും പൂർണ്ണനും ശാരീരിക ശാരീരിക ആരോഗ്യമുള്ളവനും ശക്തനും സ്നേഹവാനും സൗഹാർദ്ദമുള്ളവനും സന്തോഷവാനും ആകുന്നു. ഇതേ ദൃഢസങ്കല്പം തന്നെ യാതൊരു മാറ്റവും കൂടാതെ എല്ലായ്പ്പോഴും മനസ്സിൽ നിലനിർത്തി രാത്രിയിൽ ഉണ ഉറക്കമുണർന്നാൽ പോലും ഇതേ വാക്കുകൾ ആവർത്തിക്കുക. ഞാൻ തികവുറ്റവനും പൂർണ്ണനും ശാരീരിക ആരോഗ്യമുള്ളവനും ശക്തനും സ്നേഹവാനും സൗഹാർദ്ദമുള്ളവനും സന്തോഷവാനും ആകുന്നു എന്ന് രാത്രിയിൽ ഉറങ്ങുന്നതിനു മുമ്പും രാവിലെ ഉണർന്നത് ഉണർന്ന ഉടനെയും ഇത് ആവർത്തിക്കുക, ആവർത്തിച്ചു പറയുക. ഇങ്ങനെ ഇരുപത്തൊന്ന് ദിവസം പറഞ്ഞാൽ തന്നെ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കും. നമ്മൾ നമുക്കായി ആഗ്രഹിക്കുന്ന നല്ല കാര്യങ്ങൾ എന്തുതന്നെ ആയാലും അത് മറ്റുള്ളവർക്ക് കൂടി ഉപകാരപ്പെടുന്ന രീതിയിൽ ആവർത്തിക്കുക. നമ്മൾ വിതയ്ക്കുന്നതാണ് നമ്മൾ കൊയ്യുന്നത്. നമ്മൾ സ്നേഹത്തിൻ്റെയും ആരോഗ്യത്തിൻ്റെയും ചിന്തകളെ പ്രപഞ്ചത്തിലേക്ക് പ്രസരിപ്പിക്കുകയാണെങ്കിൽ സ്വന്തം ജീവിതത്തിലേക്ക് തന്നെ നമ്മൾ അവയുടെ ഫലം കൊയ്തെടുക്കും. നമ്മുടെ ശക്തമായ മനോഭാവം ശക്തിയുടെയും ധൈര്യത്തിൻ്റെയും ദയയുടെയും അനുകമ്പയുടേതുമാണെങ്കിൽ നമ്മുടെ ചുറ്റുപാടുകൾ ഈ ചിന്തകൾക്ക് സദൃശമായ അവസ്ഥകളെയായിരിക്കും പ്രതിഫലിപ്പിക്കുക. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.